രാജ്യത്തെ എല്ലാ വീടുകളിലേക്കും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും അത് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ ഒരു അവസരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ബൃഹത് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ആ, സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ചതാണ്. സംസ്ഥാനത്തെയും രാജ്യത്ത് എമ്പാടുമുള്ള തിരഞ്ഞെടുക്കപ്പെടുന്ന വീടുകളിലേക്കെല്ലാം സൗജന്യമായിട്ട് സോളാർ ഇൻഡക്ഷൻ കുക്ക് ടോപ്പും അതോടൊപ്പം തന്നെ ബി എൽ ഡി സി ഫാനും നൽകുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ ഊർജ്ജ സംരക്ഷണ മേഖലയിൽ കൂടുതൽ ആ, സർക്കാർ തുക വകയിരുത്തുകയും സാധാരണക്കാരുടെ വീടുകളിലേക്ക് വിവിധ നേട്ടങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ വീടുകളിലെല്ലാം എൽ ഇ ഡി ബൾബുകൾ ഒരുപക്ഷെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന മേഖലകളിലെല്ലാം ഊർജ്ജ സംരക്ഷണത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന വിവിധ ക്ഷേമ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചു വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നതും. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ കർമ്മ പദ്ധതിയായിട്ടാണ് എനർജി എഫിഷ്യന്റ് സർവീസസ് ലിമിറ്റഡിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇ ഇ എസ് എൽ എന്ന് പറയുന്ന കമ്പനി മുഖാന്തരം നമ്മുടെ രാജ്യമെമ്പാടുമുള്ള ഗുണഭോക്താക്കൾക്ക്, പ്രത്യേകിച്ച് ഓരോ വീടുകളിലേക്കും എത്തിച്ചേരുന്നത് ബി എൽ ഡി സി ഫാനും അതോടൊപ്പം തന്നെ സോളാർ ഇൻഡക്ഷൻ കുക്ക് ടോപ്പുമാണ്. നിലവിൽ പാചകവാതകം, ഗ്യാസ് കണക്ഷൻ അല്ലെങ്കിൽ ആ, പുകയടുപ്പുകളെയെല്ലാം ഇപ്പോഴും ആശ്രയിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതുമാത്രമല്ല, വായു മലിനീകരണം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഇന്ധനത്തിന് വേണ്ടി, അതായത് ഇന്ധനക്ഷാമം ഉണ്ടാകുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ വലിയ വില നൽകി ഇന്ധനം വാങ്ങേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, ഇതിനെയെല്ലാം അതിജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സൗരോർജ്ജം പ്രയോജനപ്പെടുത്തി ആ, നമുക്ക് പാചകം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്ക് സോളാർ ഇൻഡക്ഷൻ കുക്ക് ടോപ്പുകൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. ഇരുപത് ലക്ഷത്തോളം ഉപകരണങ്ങളാണ് രാജ്യമൊട്ടാകെ വിറ്റഴിക്കുന്നത്. അത് സൗജന്യമായിട്ട് നമുക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. വലിയൊരു തുക തന്നെ ഇതിനു വേണ്ടി ആകുന്നതാണ്. പക്ഷേ ഇത് സൗജന്യ നിരക്കിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. നാഷണൽ എഫിഷ്യന്റ് കുക്കിംഗ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിലാണ് നമുക്ക് സൗജന്യമായിട്ട് ഇൻഡക്ഷൻ കുക്ക് ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്. ഇനി എനർജി എഫിഷ്യന്റ് ഫാൻസ് പ്രോഗ്രാം എന്നുള്ള സ്കീമിലായിരിക്കും നമുക്ക് ബി എൽ ഡി സിയുടെ ഫാനുകൾ ലഭ്യമാവുക. കൂടുതൽ ആ, ഊർജ്ജക്ഷമതയും അതോടൊപ്പം തന്നെ എനർജി പരമാവധി നമുക്ക് ലാഭിക്കാവുന്ന തരത്തിൽ തന്നെയാണ് ഈ ഉപകരണങ്ങൾ വിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഉപകരണങ്ങളും നമുക്ക് ലഭിക്കുന്നത് കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് തന്നെ നൽകുന്ന രീതിയിലേക്കാണ്. അതുമാത്രമല്ല, ബി എൽ ഡി സി ഫാനുകളാണെങ്കിൽ ഒരു കോടി എണ്ണമാണ് വിതരണം ചെയ്യുന്നത്. അത് നമ്മുടെ രാജ്യമൊട്ടാകെയുള്ള തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭ്യമാകും. അപേക്ഷകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതേ ഉള്ളൂ. പദ്ധതിക്ക് വേണ്ടി പ്രത്യേക രജിസ്ട്രേഷൻ ഉണ്ടാകാം. അത് റേഷൻ കാർഡോ ആധാറോ അടിസ്ഥാനത്തിലാവാം. ഈ കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ ഇനി കൃത്യമായിട്ട് അതിന് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കേണ്ടതുണ്ട്. അറിയിപ്പ് കേന്ദ്ര സർക്കാരിൽ നിന്ന് വരുന്ന മുറയ്ക്ക് തന്നെ നമ്മൾ കൃത്യമായിട്ട് അപേക്ഷയ്ക്ക് വേണ്ട വെബ്സൈറ്റ് അല്ലെങ്കിൽ എല്ലാവരും ചെയ്യേണ്ട പ്രധാന നിർദ്ദേശങ്ങളെല്ലാം തന്നെ വീഡിയോയിലൂടെ അറിയിക്കാം.
എല്ലാ വീട്ടിലും ഇത്തരത്തിൽ ഉപകരണങ്ങളുള്ളത് വളരെ നല്ലത് തന്നെയാണ്. കാരണം പുകയടുപ്പിലോ അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിലോ ഏത് ഇതിലായിക്കോട്ടെ നമ്മൾ പാചകം ചെയ്യുന്നതിൽ വലിയ വ്യത്യാസമൊന്നും വരാനില്ല. പക്ഷേ ഇത്തരത്തിൽ സോളാർ induction cooktop ഇലൊക്കെ ആണെങ്കിൽ നമുക്ക് സൗരോർജ്ജം മതി. അതുമാത്രമല്ല, നമുക്ക് ഗ്യാസ് ഏഹ്, സിലിണ്ടറുകൾ റീഫിൽ ചെയ്യുന്നതിന് വേണ്ടി നെട്ടോട്ടം ഓടേണ്ട ആവശ്യമില്ല. ആ, അതുമാത്രമല്ല, നമുക്ക് വലിയൊരു ഏഹ്, തുക ലാഭിക്കുകയും ചെയ്യാം. ഇങ്ങനെയുള്ള പ്രയോജനങ്ങളെല്ലാം തന്നെയാണ് സാധാരണക്കാർക്ക് വരുന്നത്. B L D C ഫാനിന്റെ കാര്യത്തിലാണെങ്കിലും ഊർജ്ജക്ഷമതയുള്ള ഫൈവ് സ്റ്റാർ റേറ്റിങ്ങുകളുള്ള, അതോടൊപ്പം തന്നെ ഏഹ്, കൃത്യമായിട്ട് വൈദ്യുതി പരമാവധി നമുക്ക് ലാഭിക്കാവുന്ന തരത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഊർജ്ജ സംരക്ഷണ മേഖലയിൽ ഏറ്റവും പുതിയ നീക്കങ്ങൾക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിക്കുന്നത്. വളരെ പ്രാധാന്യമർഹിക്കുന്ന, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് പങ്കുവയ്ക്കുക. വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.